ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ടൈഗർ ബാം അതുപോലെ അമൃതാഞ്ജന് ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലെ പല്ലിയുടെ ശല്യം എങ്ങനെ മാറ്റിയെടുക്കാം, പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ ഉണ്ടാവുന്ന ശല്യം എങ്ങനെ മാറ്റിയെടുക്കാം എന്നാട്ടോ പറയുന്നത്. അപ്പൊ അത് അതുപോലെ അതിനായിട്ട് ഞാനിതാ മുളക് പൊടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ടൈഗർ ബാം അതുപോലെ തന്നെ ഏതെങ്കിലും പെയിന്റ് ബാം മൂവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു ബാം ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളത് പറഞ്ഞു തരാം. അപ്പൊ അതിനായി ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ബൗളിലേക്ക് നമുക്ക് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരല്പം മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനൊരു ഭാഗത്ത് മാത്രമാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ അതിന്റെ ക്വാണ്ടിറ്റി ഞാൻ വളരെ കുറച്ചാണ് എടുക്കുന്നത്. അപ്പൊ കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഇതിലേക്ക് ഒരല്പം മൈദപ്പൊടിയും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ അതൊരല്പം മൈദപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി കേട്ടോ മൈദപ്പൊടി, ഒരല്പം മൈദപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പല്ലിയുടെ മാത്രമല്ല കേട്ടോ, എലിയുടെ ശല്യം നമുക്ക് ഇതുകൊണ്ട് മാറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ പെയിന്റ് ബാം, ഞാനിത് നമ്മുടെ അമൃതാഞ്ജനാണ് കേട്ടോ എടുക്കുന്നത്. അമൃതാഞ്ജൻ ഇതാ ഒരല്പം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, എത്രയും മതി കേട്ടോ. ഇത് ഞാനിതാ ഇട്ട് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയാണ് കേട്ടോ. അപ്പൊ വിനാഗിരി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. സാധാരണ വിനാഗിരി, വൈറ്റ് വിനീഗർ മതി കേട്ടോ. ഏത് വിനീഗർ ആയാലും കുഴപ്പമൊന്നുമില്ല, വൈറ്റ് വിനീഗർ ആണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. അതെ, ഇത് നമുക്ക് വല്ലാതെ ലൂസാക്കരുത്, കുറച്ചൊരു ടൈറ്റ് ആക്കാണ് വേണ്ടത്. ഇതാക്കണം. അപ്പൊ വല്ലാതെ ലൂസാക്കുന്ന വിധത്തിലായിരിക്കരുത് ഇത് മിക്സ് ആക്കേണ്ടത്. ജസ്റ്റ് ഒരു നമുക്കത് കയ്യിൽ കിട്ടുന്ന ലെവലിൽ ആയിരിക്കണം കേട്ടോ. കണ്ടോ, ഈ ലെവലിലായിരിക്കണം നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരല്പം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഒരു കട്ടിക്ക് നമുക്ക് കുറച്ചും കൂടി വിനാഗിരി ഒരല്പം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും മതി കേട്ടോ. ഇനി നന്നായി ഒന്ന് ഒരു കുഴമ്പ് പോലെ ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിത് ഏകദേശം ഇതുപോലെയാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇത് ഇത് നമുക്കിനി ഒരു കടലാസിലേക്ക് മാറ്റാം കേട്ടോ. ഒരു പേപ്പറിന്റെ കഷ്ണത്തിലേക്ക് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒരു കടലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഇനി ഈ മിക്സ് ആണ് നമുക്ക് ആവശ്യം കേട്ടോ. ഈ മിക്സ് നമുക്ക് ഏറ്റവും കൂടുതൽ പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഏത് ഭാഗത്താണോ ഉള്ളത് അതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ ഗ്യാസിന്റെ അടിയിലൊക്കെ നമുക്ക് വെച്ചൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളുള്ള വീടുകളാണെങ്കിൽ ഒരിക്കലും കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെടരുത്. കുട്ടികൾ ഇത് എടുത്ത് ഭക്ഷിക്കാനോ എടുത്ത് കളിക്കാനൊന്നും സാധ്യത ഉണ്ടാവരുത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ രാത്രിയിലൊക്കെ നമുക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൗവിന്റെ അടിയിലൊക്കെ അതുപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. തീർച്ചയായും ഇതിന്റെ അടിയിലൊക്കെ പാറ്റകളൊക്കെ വരാറുണ്ട്. എന്തെങ്കിലും ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പല്ലിയും വരാറുണ്ട്. അപ്പൊ ഇത് കഴിച്ചിട്ട് തീർച്ചയായും പിന്നെ നമ്മൾ കഴിച്ചിട്ട് അവ ചത്തു വീണോളൂ കേട്ടോ. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.